മത്തങ്ങയ്ക്ക് തീരെ കളറങ്ങ് കുറവായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇടത്തരം ക്യാരറ്റ് കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത് കേട്ടോ. മത്തങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെ, മത്തങ്ങ സൂപ്പ് അടിക്കാനറിയാവോ? ഉണ്ടാക്കാനറിയാവോ? ഒരു കോണ്ടിനെൻ്റൽ ബേസ്ഡ് സൂപ്പാട്ടോ, pumkin soup. അപ്പം മത്തങ്ങയും ക്യാരറ്റും കൂടെ പുഴുങ്ങി നന്നായിട്ട് മിക്സിയിൽ ഇത് ഇതുപോലെ നന്നായിട്ട് പൾപ്പാക്കി എടുക്കണം. ഇതൊരു കോണ്ടിനെൻ്റൽ ബേസ്ഡ് സൂപ്പാണേ. അപ്പോൾ അതേ ഒരു ആറേഴല്ലി വെളുത്തുള്ളിയുണ്ട്, ഒരു തണ്ട് സെല്ലറിയുണ്ട്, ഒരു കുഞ്ഞ് സവോളയുണ്ട്. വെളുത്തുള്ളി ആദ്യം ആ കത്തിയുടെ സൈഡിൽ വെച്ച് ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഭംഗിയായിട്ട് ചോപ്പ് ചെയ്യുക. ചതച്ച് കഴിയുമ്പോൾ വെളുത്തുള്ളി പൊടിയുമല്ലോ, അപ്പോൾ ചോപ്പ് ചെയ്യാൻ എളുപ്പമാണ്. സെല്ലറിയുടെ തണ്ടും അതുപോലെ ഒന്ന് ചതച്ചിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് നമ്മുടെ വെളുത്തുള്ളി കൂടെ ചേർത്ത് വെക്കുക. ഒരുമിച്ചൊന്ന് ചോപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളാ എടുത്ത സവോള ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി മതിയാവും. അതും ഇതുപോലെ നന്നായിട്ട് ഫൈനലി ചോപ്പ് ചെയ്യുക. ഇത് ഇച്ചിരി പാർസലി കേട്ടോ, പാർസലി ചോപ്പ് ചെയ്ത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ ഇറ്റാലിയൻ സീസണിങ് ആയ നമ്മുടെ തൈമ്, റോസ്മേരി, ബേസിൽ അങ്ങനെ എല്ലാം ഉണ്ട്. ഒരു ഓൾ പർപ്പസ് പൗഡർ ആട്ടോ അത്. ഇത് ഇച്ചിരി ഒറീഗാനോയുടെ പൗഡർ കണ്ടോ. അപ്പം ഇത് കുറച്ച് പാലേ, ഒരു പതിനഞ്ച് പേർക്കുള്ള സൂപ്പാണ് കേട്ടോ നാളെ. അപ്പോൾ ആദ്യം നമ്മൾ കടായിക്കകത്തേക്ക് ബട്ടർ ഇട്ടു. അത് മെൽറ്റായി വന്നപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള, സെല്ലറി, പാസലി, ഗാർലിക്ക് ഇട്ട് കൊടുത്തു. ചെറിയ തീയിൽ അതുങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം ഒരല്പം സീസണിങ് കൂടെ ചേർത്ത് കൊടുക്കും. ഇതുണ്ടോ, ഒറിഗാനോ, അതുപോലെ തൈമ്, റോസ്മേരി, ബേസിൽ. അപ്പോൾ ഓൾ പർപ്പസ് പൗഡർ കേട്ടോ. അതൊരു കുപ്പിയിൽ മേടിക്കാൻ കിട്ടണം. അതങ്ങ് ഇട്ട് കൊടുത്താൽ പിന്നെ വേറെ ഒന്നും എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് മൂത്തതിന് ശേഷം ഒരല്പം മൈദ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുത്തു. ആ മൈദയും ഇവരെ കൂടെ കിടന്ന് മൂത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കുന്നു. കോണ്ടിനെൻ്റൽ സൂപ്പിൻ്റെ ഏത് സൂപ്പിൻ്റെ ഒരു ബേസ് ആട്ടോ. അതായത് സാധാരണ വരുമ്പോൾ റൂ എന്നൊക്കെ പറയും, റൂ അടിക്കുക എന്ന് പറയും. നമ്മൾ ഡയറക്റ്റ് സൂപ്പ് ഉണ്ടാക്കണമുണ്ട്. എന്നാൽ സാധാരണ ഹോട്ടലൊക്കെ ഉണ്ടാക്കുമ്പോൾ റൂ ഇങ്ങനെ അടിച്ചിട്ട് ഒരു കുപ്പിയിൽ എടുത്ത് വെച്ചേക്കും, പൊടിയായിട്ട്, പൗഡറായിട്ട്. സൂപ്പ് ഓർഡർ വരുമ്പോഴത്തേന് ഈ പൊടിയിട്ട് ബട്ടറിൽ സോട്ട് ചെയ്ത് പാലൊഴിച്ച് സെറ്റാക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ പെപ്പർ ഇട്ടു, പാകത്തിന് ഉപ്പിട്ടു. ഇതാണ് ബേസ്. ഈ ക്രീം സൂപ്പിലേക്കാണ് നമ്മൾ മത്തങ്ങ പൾപ്പ് അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പംകിൻ സൂപ്പായി. ഇതുപോലെ കുറേ സൂപ്പുണ്ട് കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നല്ല നല്ല സൂപ്പുണ്ട്. Saint German soup, Saint German soup എന്ന് വെച്ചാൽ ഗ്രീൻ പീസ്, പിന്നെ ഏതാ ലെൻഡിൽ സൂപ്പ്, പരിപ്പിൻ്റെ സൂപ്പ്, എല്ലാം ഇതുപോലെ ക്രീം സൂപ്പ് ആദ്യം ഉണ്ടാക്കും. അതിന് അതിൻ്റെ അകത്തേക്ക് ഏത് ഫ്ലേവറാണോ ഉള്ളത് അത് മിക്സിയിലടിച്ചോ പേസ്റ്റ് ചെയ്തോ ചോപ്പ് ചെയ്തോ ചേർത്ത് കൊടുക്കും കണ്ടോ. അപ്പം തിളച്ച് വരുമ്പോഴത്തേനും സൂപ്പ് നന്നായിട്ട് കുറുകി വരും കേട്ടോ. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു പരിപാടി. ലാസ്റ്റ് കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഉണ്ടോ, നല്ലൊരു ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്, കുടിക്കാനായിട്ട്. ലാസ്റ്റ് ദേ ഗാർണിഷ് സൂപ്പ് ബോളിലേക്ക് പകർത്തി ഗാർണിഷ് മുകളിലൂടെ അല്പം ക്രീം ഒഴിച്ചു കൊടുക്കുന്നു. അതിൻ്റെ മുകളിൽ കുറച്ച് പാസലി ചോപ്പ് ചെയ്തിട്ടിട്ട് ചൂടോടെ സെർവ് ചെയ്യുന്നു. ഇതാണ് ക്രീം ഓഫ് pumkinsoup കേട്ടോ. എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണാവേ. Thank you.